പൗരത്വ ഭേദഗതി നിയമം നടപ്പിൽ വരുത്തിയതിൽ പ്രതിഷേധിച്ച് ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയതിൽ പ്രതിഷേധിച്ച് സിപിഎം ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് ഓച്ചിറയിലും പ്രകടനം നടത്തിയത്.
സിപിഐഎം സിന്ദാബാദ്! പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഓച്ചിറ ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് തന്നെ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിനും ധ്രുവീകരണത്തിനും വേണ്ടി നിയമങ്ങളെ കൊണ്ടുവരികയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ സിഎഎ എന്ന് പറയുന്ന സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെ എതിർക്കുന്നത്? അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ മൗലികമായ ഘടനയ്ക്ക് വിരുദ്ധമാണ്.
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. K Subhash, Babu Koppara, A Ajmal, Kabeer Ansain, advocate Ochira Murali, P Bindu, Lalitha Sivaraman, Mallika Sasidharan, Sreedharan Pillai, Arumukhan, G Unnikrishnan, Saraswathi Pattathil, Akhil Soman, Sanjay Babu, Sindhu Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.